അമേരിക്കൻ കപ്പലിനെ ഇറാൻ ഓടിച്ചു. കടൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രാധാന്യമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഒമാൻ ഉൾക്കടലുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയുടെ കപ്പൽ ഒമാൻ ഉൾക്കടൽ കടന്നുകൊണ്ട് ഇറാന്റെ അതിർത്തിയിലേക്ക് എത്തിയതോടനുബന്ധിച്ചാണ് സമുദ്രാതിർത്തി ലംഘിച്ചുകൊണ്ട് തങ്ങളുടെ അതിർത്തിയിലേക്ക് പ്രവേശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇറാന്റെ വ്യോമസേന അമേരിക്കൻ കപ്പലിനെ മുൻകൂട്ടി അറിയിച്ചു. നാവികസേനയും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. നിങ്ങളുടെ കപ്പൽ ഞങ്ങളുടെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്, ആയതിനാൽ വളരെ പെട്ടെന്ന് തന്നെ പിന്മാറണം എന്നുള്ള നിർദ്ദേശമാണ്, കർക്കശമായിരിക്കുന്ന നിർദ്ദേശം ഇറാന്റെ സൈനികർ നൽകി എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. സംഭവം നടക്കുന്നത് കഴിഞ്ഞ ബുധനാഴ്ച 10 മണിക്കാണ്, രാവിലെ 10 മണിക്കാണ്. എവിടെ നിന്നാണ് പുറപ്പെട്ടത് എന്നാണോ എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. അതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ തീരുമാനിച്ചു. കപ്പൽ പുറപ്പെട്ട സ്ഥലം, കപ്പൽ പോകുന്ന സ്ഥലം, അതോടൊപ്പം തന്നെ കപ്പൽ എന്തൊക്കെ വസ്തുക്കൾ വഹിച്ചാണ് ഇങ്ങോട്ട് ഈ അതിർത്തി കടന്നുകൊണ്ട് വന്നത് എന്നതിനെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. VSS Fitzgerald എന്ന് പറയുന്ന നാവികസേനയുടെ നവീകരിച്ച യുദ്ധക്കപ്പലാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചു. അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പോകുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ മറുപടി അവർ നൽകിയതുമില്ല. അപ്പൊ തങ്ങൾ കർക്കശമായിരിക്കുന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു, തങ്ങളുടെ അതിർത്തി വിട്ടുപോയിട്ടില്ലെങ്കിൽ തങ്ങൾ ആക്രമിക്കും എന്ന തരത്തിൽ. എന്നാൽ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് അമേരിക്കയുടെ സൈനിക മേഖലയിൽ നിന്ന് വിവരങ്ങൾ കിട്ടി എങ്കിലും അത്തരമൊരു പ്രവർത്തനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇറാന്റെ സൈനികർ വലിയ രീതിയിലുള്ള സന്നാഹങ്ങളുമായിട്ട് ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത് കണ്ട് മനസ്സിലാക്കിയ അമേരിക്കയുടെ കപ്പൽ വടക്ക് ഭാഗത്തേക്ക് മുഖം തിരിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഈ മേഖല അത്ര സുരക്ഷിതമായിരിക്കുന്ന മേഖലയാവില്ല എന്ന് അമേരിക്കയുടെ സൈനികർ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അപ്പൊ അവര് ഒമാൻ ഉൾക്കടൽ കഴിഞ്ഞുകൊണ്ട് ഇറാന്റെ അതിർത്തി പ്രവേശിച്ചുകൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ മേഖലയിൽ മുങ്ങിക്കപ്പലുകൾ ഉണ്ടോ എന്നാണ് ഇപ്പോൾ ഇറാന്റെ സംശയം. അങ്ങനെ അത്തരം കപ്പലുകൾ ഉണ്ടെങ്കിൽ ആ കപ്പലിലേക്ക് ആയുധങ്ങൾ മാറ്റിക്കയറ്റാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനത്തിനോ വേണ്ടി ആയിരിക്കണം ഈ മേഖലയിലേക്ക് വന്നത് എന്നാണ് അനുമാനിക്കുന്നത്. അപ്പൊ ഇപ്പോൾ 12 ദിവസത്തെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം പിന്നീട് വല്ലാത്ത രീതിയിൽ കൊമ്പ് കോർക്കലൊന്നും അമേരിക്കയും ഇറാനും തമ്മിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അത് പല മേഖലയിലും ഉണ്ടാവാറുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ചെങ്കടലിൽ പോലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കപ്പലുകൾക്ക് വലിയ സുരക്ഷിതമില്ല എന്ന സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഒമാൻ ഉൾക്കടലുമായിട്ട് ബന്ധപ്പെട്ടും പുതിയ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നത്. ഇത് അമേരിക്കയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ്.
ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളുമായി സഹകരിച്ച് അവിടെ യമനെ തുരത്താനുള്ള ഒരു കരാറും അല്ലെങ്കിൽ ഒരു ധാരണയൊക്കെ മുൻപ് അമേരിക്ക പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ തന്നെ എടുത്തിരുന്നു. ട്രംപ് അത് ആവർത്തിക്കുകയും ചെയ്തു. പക്ഷേ അറബ് രാജ്യങ്ങൾ സഹകരിക്കാത്തത് കൊണ്ട് ഈ മേഖലയിൽ വലിയ വിജയം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. പരാജയമായിരുന്നു യഥാർത്ഥത്തിൽ അവർക്കുണ്ടായിരുന്നത് എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോൾ 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാൻ വലിയ രീതിയിലുള്ള സൈനിക ശക്തി ആവുന്നുണ്ട്, അല്ലെങ്കിൽ സൈനികപരമായ രീതിയിലുള്ള ആയുധങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. റഷ്യയും അതോടൊപ്പം തന്നെ ചൈനയും വലിയ തരത്തിൽ ഇറാനെ സഹായിക്കുന്നുണ്ട്. ഈ കൊറിയയുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി അടുത്ത ആഴ്ച തന്നെ കൊറിയ സന്ദർശനം നടത്താൻ വേണ്ടി ഇറാൻ തീരുമാനിച്ച വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ മേഖല തൽക്കാലത്തേക്ക് ഒരു വെടിനിർത്തൽ ഉണ്ടായി എന്നല്ലാതെ യുദ്ധവിരാമം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനൊന്നും സാധിക്കുന്നില്ല. വലിയ നിരീക്ഷണം, ഇറാനിലെ നടക്കുന്ന പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ നിരീക്ഷണം ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ നടക്കുന്ന വലിയ രീതിയിലുള്ള പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ഇറാനും നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൃത്യമാണ്. അപ്പോൾ മേഖലയിൽ ഏറെക്കുറെ സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യങ്ങൾ ഇപ്പം നിലനിൽക്കുന്നതിനിടയിൽ ഇങ്ങനത്തെ ഒരു കപ്പൽ സഞ്ചാരം ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇതിന് ഗൂഢമായിരിക്കുന്ന ലക്ഷ്യങ്ങളുണ്ട്. തങ്ങൾ തീർച്ചയായിട്ടും അത് അന്വേഷിക്കും. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മുമ്പ് ലെബനാൻ പറഞ്ഞിരിക്കുന്ന കാര്യം കൃത്യമാണ് എന്നിപ്പോൾ ഇറാൻ തന്നെ ആവർത്തിക്കുന്നു. ഇസ്രായേലാണെങ്കിലും അമേരിക്കയാണെങ്കിലും നിരന്തരം അവർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ അവർ പരാജയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 967-ൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഗോലാൻ കുന്നിന്റെ ഒരു ഭാഗം പിടിച്ചെടുത്തത് ഞങ്ങൾ തിരിച്ചു പിടിച്ചത് യുദ്ധം ചെയ്തിട്ടാണ്. ഇട്ടെറിഞ്ഞ് പോകേണ്ട ഒരു സാഹചര്യങ്ങളും സ്ഥിതികളും ഇസ്രായേൽ സൈനികർക്ക് ഈ മേഖലയിൽ ഉണ്ടായത് നിരന്തരമായിരിക്കുന്ന ലെബനാന്റെ ആക്രമണത്തോടനുബന്ധിച്ചാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ സൈനിക മരണങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് 967-ന് ശേഷം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഗത്യന്തരമില്ലാതെ അവർ വിട്ടുപോയി. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പാഠം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും അവർക്കെതിരെ യുദ്ധം ചെയ്താൽ, തുടർച്ചയായ രീതിയിൽ യുദ്ധം ചെയ്താൽ അവർ പരാജയപ്പെടുകയും അവർ വിട്ടുപോവുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രായേലും ഇറാൻ തമ്മിൽ നടന്ന യുദ്ധത്തിൽ മധ്യസ്ഥ ശ്രമവുമായിട്ട് വന്നത് ഇസ്രായേലാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്, നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നികത്താനാവാത്ത പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രവൃത്തി അവർ ചെയ്തത്. പിന്നീട് അമേരിക്ക ആക്രമിച്ചു ഇസ്രായേലിന് വേണ്ടിയിട്ട്, ആണവായുധ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി, വലിയ വിജയങ്ങളൊക്കെ അവർ ആഘോഷിച്ചു. തങ്ങൾ കംപ്ലീറ്റ് തകർത്തിരിക്കുന്നു എന്ന് പിറ്റേ ദിവസത്തെ രാവിലെ 7 മണിക്ക് തന്നെ മോർണിംഗ് റിപ്പോർട്ടായിട്ട് അമേരിക്ക പ്രസിഡന്റ് ട്രംപ് ലോകത്തിലെ പത്രക്കാരൊക്കെ വിളിച്ച് പറയുകയും ചെയ്തു. 10, 11 മണി അതോടനുബന്ധിച്ച് ഇറാന്റെ ഭാഗത്ത് പ്രസ്താവന വന്നു, തങ്ങളുടെ ആണവായുധ കേന്ദ്രത്തിനൊന്നും സംഭവിച്ചിട്ടില്ല, അവരതിന്റെ മേൽഭാഗത്തെ ബിൽഡിംഗ് തകർന്നു എന്നല്ലാതെ തങ്ങൾക്കത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെ IAEA ശരിവെച്ചതോടുകൂടി അമേരിക്ക പറയുന്നത് കള്ളത്തരമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെ അടങ്ങി നിൽക്കുന്നല്ല, അവർ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, വലിയ രീതിയിലുള്ള യുദ്ധസന്നാഹങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് റഷ്യയുടെയും ചൈനയുടെയും സഹായം തേടിയിട്ടുണ്ട്. അവർ ആകാശം വഴിയും കടൽ മാർഗത്തിലൂടെയും ഇങ്ങോട്ട് ആയുധങ്ങൾ എത്തിക്കുന്നുണ്ട്. വലിയ വലിയ ഫാക്ടറികളിൽ നിന്ന് ആയുധ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. റഷ്യയിൽ ഇറാന് ആയുധ ഫാക്ടറികളുണ്ട്.
ഇറാന്റെ അകത്ത് റഷ്യക്കും ആയുധ ഫാക്ടറികളുണ്ട്. ഇതൊക്കെയാണ് കരാർ വ്യവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം യഥാർത്ഥത്തിൽ വലിയ ഗുണം ചെയ്യും ഇറാനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് അങ്ങനെ ഗുണവും സാമ്പത്തിക സൈനികപരമായിരിക്കുന്ന വലിയ ശക്തിയുമായിട്ട് അവർ മാറിക്കഴിഞ്ഞാൽ ഈ മേഖല വല്ലാത്ത രീതിയിൽ ക്ഷീണമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ഇറാൻ ഒതുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒമൻ ഉൾക്കടൽ വഴി ആയുധങ്ങളുമായിട്ട് അമേരിക്കയുടെ കപ്പൽ വന്നത് എന്നാണ് നമുക്ക് ഊഹിക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ അത് ഇറാൻ തിരിച്ചറിയുകയും തിരിച്ചോടിക്കുകയും അവരെ ഈ മേഖലയിലേക്ക് വരാത്ത വിധമുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.